ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു ചെറിയ കടലക്കറിയാണ് കേട്ടോ വെക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എടുക്കുന്ന പോലെയൊക്കെ തന്നെ, പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല, കടല മസ്റ്റാണല്ലോ. അപ്പോൾ പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില. പൊടികളൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാനങ്ങ് ഇടുകയാണ് കേട്ടോ. പിന്നെ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങയുണ്ട്.
അതിലേക്കായിട്ടാണ് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിൽ പിന്നെ ഞാൻ കടുകിടുന്നുണ്ട്. കടുകെന്ന് പറയുന്നത് എൻ്റെ ഒരു മെയിൻ വീക്ക്നെസ്സാണ്. വെറുതെ ഇങ്ങനെ പൊട്ടുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലോ, അതുകൊണ്ട് കുറച്ചധികം ഞാനിടും. ഇതൊക്കെ ഒരു മെയിൻ റെസിപ്പി അല്ല കേട്ടോ, ഞാൻ എൻ്റേതായ രീതിക്ക് ഉണ്ടാക്കുന്നതാണ്. ഞാനും നല്ല രീതിക്കൊക്കെ ഇപ്പോഴാണ് ചെറിയ ടേസ്റ്റിലൊക്കെ കറികൾ വെച്ച് തുടങ്ങിയത് കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ഇപ്പം കടുകിട്ടു, കുറച്ച് പെരുംജീരകം ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് മുളക് കീറിയ കുറച്ച് മുളകിട്ടു, കറിവേപ്പില ഇട്ടു. പിന്നെ സവാള ആവശ്യത്തിന് സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കൂടുതലും ഇളക്കുക എന്നുള്ളതാണ്, ഒന്ന് വഴന്ന് കിട്ടുക എന്നുള്ളതാണ്. അതിന് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് വഴന്ന് കിട്ടും. സവാള നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. കുറച്ച് നേരം ഒന്ന് ആവിയിലിരുന്നൊന്ന് സവാള വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് അരയ്ക്കുവാണ്. കുറച്ച് പെരുംജീരകം കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരയ്ക്കുകയാണ്. കടല എന്ന് പറയുന്നത് നമ്മൾ കുക്കറിൽ ഇട്ട് വേവിച്ച് വെച്ചേക്കുകയാണ് കടല. അപ്പോൾ കടല ഇനി ഇത് ഈ അരപ്പെല്ലാം ആയതിന് ശേഷം അതിലിട്ടാൽ മാത്രം മതി. കടല ഓൾറെഡി വെന്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. സവാള നന്നായിട്ട് വാടി വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ മസാലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ടേക്കുന്നത്. പിന്നെ മുളക് പൊടി ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്, മല്ലിപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. എല്ലാം കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം മാറണം എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ കുറച്ചധികം ഇട്ട് ഇളക്കും. അത് മാറുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ആദ്യം ഇത്രയൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. മസാലയൊക്കെ ഇട്ട് അപ്പോഴേ ജസ്റ്റ് ഒന്ന് ഇളക്കി അപ്പോഴേ അടുത്ത് ഇടും. അതുകൊണ്ട് എൻ്റെ കറികൾക്കൊരു കുത്തൽ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ശ്രദ്ധിക്കുന്നതിൻ്റെ എല്ലാം കുറച്ച് ഇളക്കൽ കൂടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഞാൻ കൊടുക്കുന്നുണ്ട് മസാലയൊക്കെ എല്ലായിടത്തും ആവാൻ വേണ്ടി. പിന്നെ തക്കാളി ഇട്ടിട്ട് അത് കഴിഞ്ഞ് അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. അരപ്പൊഴിച്ചിട്ട് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കടലക്കറി പിന്നെ കുറച്ച് തിക്കാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വേവിച്ച് വെച്ചേക്കുന്ന കടലയിൽ നിന്ന് കുറച്ചെടുത്ത് അരച്ചെടുക്കും. അപ്പം ആ ഒരു മാവ് കൺസിസ്റ്റൻസി ഒരു കൊഴുപ്പ് കിട്ടും. ഞാൻ അങ്ങനെയാണ് കടലക്കറിക്ക് കുറച്ച് കൊഴുപ്പുണ്ടാക്കുന്നത്. നമ്മൾ കടല അരച്ചെടുത്തിട്ടുണ്ട്. അതിനി ഗ്രേവിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അതിൻ്റെ കട്ടയൊന്നും കിടക്കാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഇട്ടിട്ട് കടല അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കടലയിൽ വെള്ളമുണ്ട്, അതനുസരിച്ച് വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. കടലയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എൻ്റെ കറി പോയി, തീർന്നു, എൻ്റെ കറിയുടെ കഥ തീർന്നു എന്നാണ്. കാരണം ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയല്ല വരുന്നത്. പക്ഷേ ഞാനൊന്ന് ചെയ്ത് സെറ്റായി വന്നപ്പോഴത്തേനും ഓക്കെ, കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ ഇരുന്നാൽ എന്താ, കറിക്ക് സെറ്റ് ടേസ്റ്റായിരുന്നു, കൊള്ളാമെന്നൊരഭിപ്രായം കിട്ടി. അങ്ങനെ അപ്പവും കടലക്കറിയും ചായയായിട്ട് ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്.